നമസ്കാരം. ഇരുചക്ര ടാക്സികൾ നിയമവിധേയമാക്കുന്നതിന് മോട്ടോർ വാഹന നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതിന്റെ കരട് രേഖ അംഗീകരിക്കപ്പെട്ടാൽ ബൈക്കുകൾക്കും സ്കൂട്ടറുകൾക്കും ടാക്സി രജിസ്ട്രേഷൻ നേടാനാകും. അങ്ങനെ ഇരുചക്ര വാഹനങ്ങൾക്ക് മഞ്ഞ നമ്പർ പ്ലേറ്റുമായി സർവീസും നടത്താം. പുതിയ നിയമ ഭേദഗതി വിശദീകരിക്കുന്ന കരട് രേഖ പൊതുജന അഭിപ്രായത്തിനായി ഗതാഗത മന്ത്രാലയം പുറത്തുവിട്ടിട്ടുമുണ്ട്. ഇന്ത്യയിൽ നിലവിൽ റാപ്പിഡോ, ഓല, ഊബർ തുടങ്ങിയ സ്വകാര്യ ഓൺലൈൻ ടാക്സി സർവീസുകൾ വഴിയാണ് ബൈക്ക് ടാക്സികൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവയ്ക്ക് നിയമ പിന്തുണയില്ല. കരാർ കാരേജായി പ്രവർത്തിക്കാൻ യോഗ്യതയുള്ള വാഹനങ്ങളുടെ പട്ടികയിൽ മോട്ടോർ സൈക്കിൾ ഉൾപ്പെടുത്താത്തതിനാൽ പല സംസ്ഥാനങ്ങളും ഇത്തരം ഓൺലൈൻ ടാക്സി സർവീസ് ആപ്പുകളുടെ ബൈക്ക് ടാക്സി സേവനം നിരോധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബൈക്ക് ടാക്സികൾക്കെതിരെ മുച്ചക്ര വാഹന സേവനദാതാക്കളിൽ നിന്നും ടാക്സി യൂണിയനുകളിൽ നിന്നും എതിർപ്പും ഉയരുന്നുണ്ട്. നിലവിൽ ഇപ്പോഴുള്ള ടാക്സി സംവിധാനങ്ങളെ കർശനമായ നിയമങ്ങൾക്ക് വിധേയമാക്കുകയും ഇൻഷുറൻസിനായി കൂടുതൽ പണം നൽകുകയും ചെയ്യുമ്പോൾ ബൈക്ക് ടാക്സികൾ ഇത്തരം നിയമങ്ങൾക്ക് വിധേയമായിരുന്നില്ല. നിലവിൽ ഗോവ, ഹരിയാന തുടങ്ങിയ ഏതാനും സംസ്ഥാനങ്ങൾ ഇരുചക്ര വാഹനങ്ങൾ ടാക്സികളായി ഉപയോഗിക്കാൻ അനുമതി നൽകുന്നുണ്ട്. എന്നാൽ കേന്ദ്ര നിയമം ഇരുചക്ര വാഹന ടാക്സികൾ പിന്തുണച്ചിരുന്നില്ല. സ്വകാര്യ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ, ഇൻഷുറൻസ്, അവ ഓടിക്കുന്നതിനുള്ള ലൈസൻസ് എന്നിവയ്ക്ക് കുറഞ്ഞ തുകയാണ് ബൈക്ക് ടാക്സികൾ നൽകുന്നത്. ഒരു സാധാരണ ടാക്സി അല്ലെങ്കിൽ മറ്റ് പബ്ലിക് കാരിയർ പ്രവർത്തിപ്പിക്കുന്നതിന് ഡ്രൈവർമാർ കർശനമായ പരിശോധനകൾക്ക് വിധേയരാകേണ്ടതുണ്ട്. സ്വകാര്യ ബൈക്ക് ടാക്സികൾ വന്നപ്പോൾ ചില സംസ്ഥാന സർക്കാരുകൾ അവർക്ക് മഞ്ഞ നമ്പർ പ്ലേറ്റുകൾ നൽകാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധങ്ങൾ വന്നതിനെ തുടർന്ന് ഈ പദ്ധതി നിർത്തിവെച്ചു. വ്യക്തമായ നിയമവ്യവസ്ഥകളില്ലാതെയാണ് ഇപ്പോൾ ബൈക്ക് ടാക്സികൾ പ്രവർത്തിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഇരുചക്ര ടാക്സികൾ നിയമവിധേയമാക്കാൻ മോട്ടോർ വാഹന നിയമത്തിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര സർക്കാർ തുനിഞ്ഞത്. ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്ന കരട് രേഖ പ്രകാരം മോട്ടോർ വാഹന നിയമത്തിൽ ടാക്സി വാഹനങ്ങളെക്കുറിച്ച് പറയുന്ന കോൺട്രാക്ട് കാരിയർ നിർവചനത്തിൽ ഇരുചക്ര വാഹനങ്ങളെയും ഉൾപ്പെടുത്തണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത്തരം ബൈക്ക് ടാക്സികൾക്ക് ഇപ്പോൾ കേരളത്തിലും വിലക്കുണ്ട്. നിലവിൽ ഇരുചക്ര വാഹനങ്ങൾ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അനുവദനീയമല്ല. ഇതിന് വിപരീതമായി സംഭവിച്ച് പിടിക്കപ്പെട്ടാൽ ആദ്യ തവണ 5000 രൂപയോളമാണ് പിഴ. വീണ്ടും രണ്ടാമതും പിടിക്കപ്പെട്ടാൽ 10,000 രൂപയും അതിൽ കൂടുതൽ തവണ പിടിക്കപ്പെട്ടാൽ 1 ലക്ഷം രൂപ വരെയും പിഴ ഈടാക്കപ്പെടും. മാത്രവുമല്ല, ഒരു വർഷം വരെ തടവും ലഭിക്കാം. അംഗീകൃത ടാക്സികളിലെ യാത്രക്കാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. ഒപ്പം റോഡ് ടാക്സ്, പ്രത്യേക പെർമിറ്റ് എന്നിവ സഹിതമാണ് ഇവ സർവീസ് നടത്തുക. രജിസ്ട്രേഷൻ സമയത്ത് അധിക ടാക്സും പെർമിറ്റ് തുകയും അടയ്ക്കുകയും നിർദ്ദിഷ്ട കാലയളവിൽ അത് പുതുക്കുകയും വേണം. പുതിയ ഭേദഗതി വരുമ്പോൾ കാറുകളും ഓട്ടോയും പോലെ തന്നെ ബൈക്കുകൾക്കും ഈ വിധത്തിൽ ടാക്സി സർവീസ് നടത്താനാകും. 1988 മോട്ടോർ വാഹന നിയമ ഭേദഗതി മുൻനിർത്തി കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്ന കരട് രേഖ അംഗീകരിക്കപ്പെട്ട് പുതിയ നിയമത്തിന് അത് വഴിയൊരുക്കിയാൽ രാജ്യത്തെ ഇരുചക്ര ടാക്സി സംവിധാനങ്ങൾ കൂടുതൽ വിപുലമാകും. ഇതിലൂടെ എല്ലാ സംസ്ഥാനങ്ങൾക്കും പൊതുവായ ഒരു സമഗ്ര നയവും നിലവിൽ വരും. ഇതേ തുടർന്ന് ഇരുചക്ര ടാക്സികൾക്കുള്ള ലൈസൻസ് എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപോലെയായി മാറും. അങ്ങനെ വാണിജ്യ വാഹനങ്ങളായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമേ ടാക്സിയായി ഓട്ടം നടത്താൻ കഴിയൂ. കൂടാതെ പൊതു വാണിജ്യ കാർ പൂളിംഗ് സംവിധാനം സാധ്യമാക്കാൻ ഓരോ സംസ്ഥാനത്തും ട്രാൻസ്പോർട്ട് റെഗുലേറ്ററുകൾ സ്ഥാപിക്കുന്ന കാര്യവും സർക്കാർ പരിഗണനയിലുണ്ട്. നിലവിലെ നിയമ ഭേദഗതി പ്രാവർത്തികമായാൽ മോട്ടോർ ബൈക്ക് ടാക്സികൾ വൻ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനൊപ്പം ഒരു വലിയ പൊതുഗതാഗത സംവിധാനം ഒരുക്കാനും ഇവയ്ക്ക് കഴിയും. അതേസമയം രാജ്യത്തെ പ്രമുഖ സ്വകാര്യ ഓൺലൈൻ ടാക്സി സർവീസ് ദാതാക്കളായ ഊബർ മോട്ടോ തങ്ങളുടെ സേവന ശൃംഖല വിപുലമാക്കുന്നതിന്റെ ഭാഗമായി ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള ലോജിസ്റ്റിക്സ് സേവനദാതാക്കളായ ഷാഡോ ഫാക്സുമായി പങ്കാളിത്തമുണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. ഇതിലൂടെ ഷാഡോ ഫാക്സിന്റെ 2 ലക്ഷത്തിലധികം ഇരുചക്ര വാഹനങ്ങളുടെ സേവനവും ഒറ്റ കുടക്കീഴിൽ പ്രയോജനപ്പെടുത്താൻ ഊബർ മോട്ടോയ്ക്കാകും. അങ്ങനെ ഇന്ത്യയിലുടനീളമുള്ള കൂടുതൽ നഗരങ്ങളിലേക്കും ഊബർ മോട്ടോയ്ക്ക് പരിമിത ലഭ്യതയുള്ള പ്രദേശങ്ങളിലടക്കം സേവനം നൽകാൻ ഷാഡോ ഫാക്സിനൊപ്പമുള്ള പങ്കാളിത്തം ഗുണം ചെയ്യും. ഈ പങ്കാളിത്തം നിലവിലെ ഊബർ മോട്ടോ സേവന ബുക്കിംഗ് പ്രക്രിയയ്ക്ക് തടസ്സമാകില്ല. ഊബർ ആപ്പ് ഉപയോക്താക്കളായ യാത്രക്കാർക്ക് ലഭ്യമാകുന്ന ബുക്കിംഗ് അനുഭവം അതേപടി തുടരുമെന്ന് ഊബർ ഉറപ്പു നൽകുന്നുമുണ്ട്. ഈ പങ്കാളിത്തം ഊബറിന്റെയും ഷാഡോ ഫാക്സിന്റെയും ഡ്രൈവർമാർക്കും ഉപയോക്താക്കൾക്കും മികച്ച സേവനാനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഡ്രൈവർമാർക്ക് അധിക വരുമാന അവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. ഊബറിനെ സംബന്ധിച്ചിടത്തോളം ഷാഡോ ഫാക്സ് എന്ന വലിയ ഡ്രൈവർ ശൃംഖലയുമായുള്ള പങ്കാളിത്തം വിപുലീകരിച്ച സേവനത്തിന്റെ വിശ്വാസ്യത മെച്ചപ്പെടുത്താൻ സഹായിക്കും. അതേസമയം ഷാഡോ ഫാക്സിന്റെ ഡ്രൈവർമാർക്ക് ഊബർ മോട്ടോ സേവനങ്ങളിലേക്ക് കൂടി മാറുന്നതിലൂടെ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും കഴിയും. ഊബറിന്റെ ബിസിനസ് ഡെവലപ്മെന്റ് ഡയറക്ടർ അർണാബ് കുമാർ ഈ പങ്കാളിത്തത്തെ വിൻ വിൻ സ്ട്രാറ്റജി എന്നാണ് വിശേഷിപ്പിച്ചത്. നിലവിൽ പ്രവർത്തിക്കാത്ത കൂടുതൽ നഗരങ്ങളിലേക്ക് ഊബർ മോട്ടോ കൊണ്ടുവരുവാൻ ഷാഡോ ഫാക്സിന്റെ വിപുലമായ ശൃംഖല പ്രയോജനപ്പെടും. ഇന്ത്യയിലെ ബൈക്ക് ടാക്സി വിപണിയിൽ ഊബറിന്റെ കാൽപ്പാടുകൾ വികസിപ്പിക്കാനും ഈ നീക്കം സഹായിക്കും. ഈ പങ്കാളിത്ത സേവനം ഇതിനകം ഒന്നിലധികം നഗരങ്ങളിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. സമീപഭാവിയിൽ ഇതിനിയും വളരും. നിലവിൽ ബംഗളൂരു ആസ്ഥാനമായുള്ള ഈ സ്റ്റാർട്ടപ്പ് രാജ്യത്തുടനീളം 2500 നഗരങ്ങളിലും 18,000 പിൻകോഡുകളും കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി Thaniniram.